നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് പൊട്ടിത്തെറിക്ക് മുമ്പുള്ള വലിയ ഒരു ശാന്തതയാണ്. ഒരു ശാന്തത വരാനിരിക്കുന്നു. അതിനുശേഷം വലിയ ഒരു പൊട്ടിത്തെറി സംഭവിക്കാൻ പോകുന്നതിന്റെ ചില സൂചനകളും നമുക്കിപ്പോൾ വളരെ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. അതായത് ആദ്യം ഇസ്രായേലിന്റെ ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അറബ് രാജ്യങ്ങൾ ശക്തമായി അപലപിക്കുന്നു, തള്ളിപ്പറയുന്നു, ഇസ്രായേലിനെ തള്ളിപ്പറയുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം വ്യക്തമായി പറയുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അതിനുശേഷം വേറെ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഹമാസ് വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്നു. അതായത് ഈജിപ്തും ഖത്തറും ഇവിടെ മധ്യസ്ഥത വഹിച്ച ഒരു ചർച്ചയിലാണ് ഹമാസിന് മുന്നിൽ വെച്ച നിർദ്ദേശം അവർ അംഗീകരിക്കുന്നത്. ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ല, വെടിനിർത്താൻ പോകുന്നു. ഈജിപ്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം കൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനം ഗസയിൽ കൊണ്ടുവരണം, ഹമാസിനെ നിരായുധീകരിക്കുന്നതിന് വേണ്ടി, ഹമാസിന്റെ ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം കൂടെ ഇപ്പോൾ ഈജിപ്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ നിർദ്ദേശങ്ങളുടെ ഭാഗമായി ഹമാസിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇസ്രായേലാണെങ്കിൽ ഇപ്പോൾ ഹമാസ് വെടിനിർത്താൻ പോകുന്നു, ഇനി യുദ്ധത്തിനില്ല എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഇവിടെ ആലോചനയിലാണ്. എന്ത് പറയണം, എങ്ങനെ ഈ വിഷയത്തെ, ഹമാസിന്റെ ഈ പിന്മാറ്റത്തെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം. യുദ്ധമില്ലാതെ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്രായേൽ ഇപ്പോൾ പരുങ്ങുകയാണ്. എന്തായാലും ഇസ്രായേലിന് കാര്യങ്ങൾ വളരെ കൃത്യമായി അറിയാം. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഈ ശാന്തത വലിയ പൊട്ടിത്തെറിക്ക് മുമ്പുള്ള ഒരു ശാന്തതയാണ് എന്ന കാര്യം അത് ഈ കഴിഞ്ഞ ദിവസം ഇറാൻ വളരെ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇനി പ്രോക്സി ഗ്രൂപ്പുകളെ വെച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല ഇസ്രായേൽ എന്നുള്ളത്. അങ്ങനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ നിലനിൽപ്പിനെ അത് ബാധിക്കും. ഏറ്റവും അനുകൂലമായ ഒരു സമയമാണിത് എന്നൊരു തിരിച്ചറിവ് ഇറാൻ ഉണ്ടായിരിക്കുന്നു. നേരത്തെ അനുകൂലമായ സമയങ്ങളൊക്കെ പ്രോക്സികളെ വെച്ചാണ് ഇസ്രായേലിനെ ഇറാൻ കൈകാര്യം ചെയ്തതെങ്കിൽ അത് പിഴച്ചു എന്നുള്ള ഒരു വിലയിരുത്തൽ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇനി പ്രോക്സികളെ വെച്ചല്ല കൈകാര്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട്, ഇറാൻ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് അവർ സ്വീകരിക്കും, അല്ലെങ്കിൽ സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രത്യേകിച്ച് ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ, അതുപോലെ തന്നെ ഇവിടെ ലെബനോൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഭാഗമായി കൂട്ടിച്ചേർത്ത്, ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇസ്രായേലിലേക്ക് കൂട്ടിച്ചേർത്ത് ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതി അതെനിക്ക് വേണ്ടപ്പെട്ട പദ്ധതിയാണ്, ആ പദ്ധതി ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങളുടെ വലിയ ഒരു പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം മുതലാക്കുക, ഇനി ഗ്രൂപ്പുകളെ വെച്ച് യുദ്ധം ചെയ്യണ്ട, നിലനിൽപ്പിന്റെ പോരാട്ടമാണ്, നേരിട്ട് തന്നെ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുക. നിലവിൽ യുദ്ധമുഖത്താണുള്ളത്, യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. 12 ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധം താൽക്കാലികമായി ഈ യുദ്ധം നിർത്തിയെങ്കിലും വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടില്ല. യുദ്ധവുമായി മുന്നോട്ട് പോവുക. ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവരുടെ ഗ്രേറ്റർ ഇസ്രായേൽ ഘട്ടം ഘട്ടമായി ആ പദ്ധതി അവർ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അവരെ അങ്ങോട്ട് ആക്രമിക്കുക, അതാണ് ഇറാന്റെ പദ്ധതി. അത് തന്നെയാണ് ഇസ്രായേലിനെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. ഹമാസുമായി യുദ്ധം നിർത്തിയാൽ ഇറാൻ അധികം വൈകാതെ രംഗത്തിറങ്ങും. ഈ സാധാരണക്കാരെയും അതുപോലെ തന്നെ പട്ടിണിപ്പാവങ്ങളെയും കൊന്നുകൊണ്ട് ഇവിടെ വെല്ലുവിളിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ ഇസ്രായേലിന് കഴിയില്ല. അങ്ങനെ നീങ്ങിയതുകൊണ്ട് കാര്യവുമില്ല. ഇറാൻ തന്നെ നേരിട്ട് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുക, യുദ്ധത്തെ നയിക്കുക. ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ ഉപദേഷ്ടാവ് ഈ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്തു, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. എന്തായാലും ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിനെ ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇസ്രായേലിനെ ഞങ്ങൾ വെറുതെ വിടുകയില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാൻ അങ്ങനെ വരാൻ പോകുന്ന ഒരു യുദ്ധവുമായി അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്നും അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെ ഇറാന് ലഭിച്ചു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്ന് ആണവായുധങ്ങൾ വേണ്ടി വന്നാൽ ഇറാന് കൊടുക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം അവർ നടത്തിയിട്ടുണ്ട്. ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റം അത് വലിയ രീതിയിൽ തന്നെ ഇറാന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചൈനയുടെ യുദ്ധവിമാനങ്ങൾ ഇറാൻ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയതിനു ശേഷം ഡ്രോണുകൾ ഉപയോഗിച്ച് പേർഷ്യൻ ഗൾഫിൽ ഇറാൻ നിരീക്ഷണം വളരെ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ നീക്കങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയതിനു ശേഷമാണ് ഇറാൻ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ അഫ്ഗാനിസ്ഥാനിലുള്ള ആളുകളെ ഉപയോഗിച്ചാണ് മൊസാദ് കാര്യമായ രീതിയിൽ ചാരപ്പണികൾ നടത്തിയത് എന്ന ഒരു തിരിച്ചറിവ് ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചാരപ്പണിയിൽ ഏർപ്പെട്ട ആളുകളെ വ്യാപകമായി ഇറാനികളാണെങ്കിൽ പോലും അവരെ തൂക്കിക്കൊല്ലുന്ന നടപടിയിലേക്ക് ഇറാൻ കടന്നിട്ടുണ്ട്. വ്യാപകമായി ഇത്തരത്തിലുള്ള ആളുകളെ നാട് കടത്തിയിട്ടുണ്ട്. കയ്യിൽ കിട്ടിയവരെയൊക്കെ തൂക്കിക്കൊന്നിട്ടുണ്ട്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ആയുധങ്ങളുടെ കുറവ് പരിഹരിച്ച് പ്രോക്സി ഗ്രൂപ്പുകളെ മുന്നിൽ നിന്നും മാറ്റി ഇറാൻ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം നേരിട്ടൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഏത് നിമിഷവും അത് സംഭവിച്ചേക്കാം എന്നുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അമേരിക്കക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. അമേരിക്ക ഇറാഖിൽ നിന്നും അവരുടെ സൈനികരെ പിൻവലിച്ചു തുടങ്ങി. അതായത് ഇറാന്റെ ആക്രമണം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ ബേസുകൾക്ക് നേരെ വ്യാപകമായി ഉണ്ടാകുമെന്നുള്ള ഒരു തിരിച്ചറിവ് അമേരിക്കക്ക് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പായപ്പോൾ അമേരിക്ക അവരുടെ സൈന്യത്തോടും അതുപോലെ തന്നെ അവരുടെ പൗരന്മാരോടുമൊക്കെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും തിരിച്ചു പോരാനുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. ആവശ്യത്തിന് മാത്രം ജീവനക്കാർ മതി, സൈനിക ഉദ്യോഗസ്ഥർ മതി, കൂടുതൽ വേണ്ട, അതൊരു കുഴപ്പം പിടിച്ച പ്രദേശമാണ് എന്നാണ് അന്ന് അമേരിക്ക പറഞ്ഞത്. എന്നാലും അമേരിക്ക ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പോലും സൈനികരെ അവിടെ നിന്നും പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തകൃതിയായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ ജാഗ്രതയോടുകൂടി വരാനിരിക്കുന്ന ഒരു യുദ്ധത്തെ അവർ ഇപ്പോൾ തന്നെ അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, നീക്കങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇവിടെ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഹമാസ് അങ്ങനെ പെട്ടെന്ന് കീഴടങ്ങുന്ന ഒരു സംഘമല്ല. ചില ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഹമാസ് എന്തായി, ഗസയിലെ തീവ്രവാദികൾ എന്തായി എന്നൊക്കെ ചോദിച്ച് ചിരിച്ചുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ട് ചില പ്രതികരണങ്ങൾ പലരുടെ ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഹമാസോളികൾ എന്ന് വിളിച്ചുകൊണ്ട് ഹമാസിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഒരു സംഘമാണ് ഹമാസ് എന്ന് പറഞ്ഞ ആളുകളെയൊക്കെ കളിയാക്കി പലരും അട്ടഹസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അട്ടഹസിക്കാൻ സമയമായിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കുന്നത് നല്ലതാണ്. ഇറാന്റെ ഒരു വരവ് അതൊരു ഒന്നൊന്നര വരവായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവസാനത്തെ യുദ്ധത്തിന് ഞങ്ങൾ ഒരുങ്ങുന്നു എന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം. അതുകൂടെ കണ്ടതിന് ശേഷം, അതുകൂടെ ഒന്ന് അവസാനിപ്പിച്ചതിന് ശേഷം ഈ ട്രോളുകളും അതുപോലെ തന്നെ പരിഹാസവും അട്ടഹാസവും ഒക്കെ പോരെ എന്ന ഒരു കാര്യമാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്.